ദുനിയാവിന്റെ പുറത്ത് മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം എല്ലില്ലാത്ത നാവ് കൊണ്ട് എന്തും പറയാൻ അവനെ കൊണ്ട് കഴിയും. ഏത് മേഖലകളിലൂടെ വേണമെങ്കിലും പോകാൻ കഴിയും. ഒരു മനുഷ്യനെ ആത്മഹത്യയിലേക്ക് ശ്രമിപ്പിക്കാൻ കഴിയും. എല്ലാ മേഖലകളും നമ്മുടെ നാവ് കൊണ്ട് കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല വെറുക്കുന്നൊരു വിഭാഗമുണ്ട്. അള്ളാഹു വെറുക്കുന്ന വിഭാഗത്തിൽ നമ്മൾ പെട്ടുപോകുമോ? പ്രിയപ്പെട്ട കുടുംബക്കാരോട് ഞാനന്ന് ചോദിച്ചു പോവുകയാണ്. അള്ളാഹുവിന്റെ വല്ലാത്ത ദേഷ്യം വന്ന് ഭവിക്കുന്ന, അള്ളാഹുവിന്റെ ദേഷ്യത്തിലേക്ക് വന്നു വീഴുന്നവരിൽ ദാറുസ്സലാമിന്റെ കുടുംബമേ നമ്മളിൽ ആരെങ്കിലും വന്നെത്താറുണ്ടോ? നമ്മുടെ ഉമ്മയെത്താറുണ്ടോ? നമ്മുടെ ബാപ്പയെത്താറുണ്ടോ? നമ്മുടെ കൂടപ്പുറപ്പുകളെത്താറുണ്ടോ? നമ്മുടെ സഹോദരങ്ങളെത്താറുണ്ടോ? സുബ്ഹാനല്ലാഹ്. നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ പൊന്നോമനകൾ, നമ്മുടെ ഭാര്യമാര് ആരെങ്കിലും എത്താറുണ്ടോ? അള്ളാഹുവിന്റെ കോപത്തിൽ നമ്മുടെ ഭാര്യയോ നമ്മുടെ മക്കളോ നമ്മുടെ സഹോദരങ്ങളോ എത്തിച്ചേരാറുണ്ടോ? അത് നമ്മളൊന്ന് പഠിച്ച് മനസ്സിലാക്കണം. അതാ നമ്മൾ പറയുന്നപ്പോഴും ഫാത്തിഹ ഓതുമ്പോൾ ഗൈരിൽ മഗ്ദൂബി അലൈഹിം, അല്ലാഹുവേ നിന്റെ കോപം വന്ന് ഭവിച്ചവരിലല്ല, അങ്ങനെ ഉള്ളവരിൽ പെടുത്തല്ല അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് കടന്നു പോകുന്നവരാണ് എന്റെ പ്രിയമുള്ളവരെ. അള്ളാഹുവിന് ഏറ്റവും വലിയ വെറുപ്പുള്ളവരാരെന്നറിയുമോ? അള്ളാഹുവേ, പടച്ച തമ്പുരാന് മറച്ചു വെച്ചൊരു കാര്യമുണ്ടല്ലോ. അള്ളാഹു തആല മറച്ചു വെച്ച ആ ഒരു കാര്യം നമ്മൾ മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ, ഒരത്ഭുതമുണ്ടായാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറവുണ്ടായാൽ, ഒരു ന്യൂനതയുണ്ടായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെക്കുകയാണ്. അള്ളാഹു ആരോടും പറയുന്നില്ല. പക്ഷേ നിങ്ങൾ തന്നെ നിങ്ങളുടെ കുറ്റം മറ്റുള്ളവരോട്, എടാ ഞാൻ ഇന്നതുപോലെ ചെയ്തടാ, ഒരു തെറ്റിലേക്കൊന്ന് കടന്നു പോയിട്ട്, ഒരു കുറ്റത്തിലേക്കൊന്ന് കടന്നു പോയിട്ട് നിങ്ങൾക്ക് പറയാനും ചോദിക്കാനുമുള്ള ഒരാൾ ആരെന്നറിയോ? ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്താണ്. ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ.
അള്ളാഹുവേ, അള്ളാഹുവിനാണ് എല്ലാത്തിനും കഴിയുന്നത്. അള്ളാഹുവിന്റെ വഴികളിലൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടുന്നത്. ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവേ ഒരാളെ കുറ്റവും ഒരാളെ കുറവുമെല്ലാം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആരോടും പറയാൻ പാടില്ല. നിനക്കൊരു കുറ്റമുണ്ടായാൽ, നിന്റെ ജീവിതത്തിൽ നിനക്കൊരു കുറവുണ്ടായാൽ, അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ നിനക്കൊരു രഹസ്യമുണ്ടായി, നിനക്കുണ്ടായ രഹസ്യമുണ്ടല്ലോ, അത് അള്ളാഹു മറച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ നീ അതിനെ പരസ്യപ്പെടുത്തിയാൽ അള്ളാഹുവിന്റെ കോപം നിന്നിലേക്ക് വന്ന് ചേരുന്നതാണ്. അള്ളാഹു മാലാഖമാരെ വിളിച്ചുകൊണ്ട് പറയാണ്, ഞാൻ ഒരാളോടും പറഞ്ഞിട്ടില്ല, പക്ഷേ ഞാൻ മറച്ചു വെച്ചത് എന്തിനാണ് അവൻ പറഞ്ഞു പോയത്, എന്തിനാണ് അവള് പറഞ്ഞു പോയത്? അള്ളാഹുവിന് ദേഷ്യമാണ്. അതുകൊണ്ട് മുഅ്മിനെ, നിങ്ങളുടെ കുറവുകൾ നിങ്ങളും അള്ളാഹുവുമായിട്ട്, നിങ്ങൾക്കൊരു തെറ്റ് പറ്റിയാൽ അത് നിങ്ങളുടെ കൂട്ടുകാരനോട് പറയല്ല, നിങ്ങളുടെ കൂട്ടുകാരിയോട് പറയല്ല, നിങ്ങളുടെ സഹോദരങ്ങളോട് പറയല്ല, നിങ്ങൾക്കിനി എത്ര വേണ്ടപ്പെട്ടവരാണെങ്കിലും അവരോട് പറയല്ല, നിങ്ങളുടെ സ്വന്തം സഹോദരനാണെങ്കിലും പറയല്ല, നിങ്ങളുടെ സഹോദരിയാണെങ്കിലും പറയല്ല. നിങ്ങൾക്കൊറ്റയ്ക്കിരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാൻ അള്ളാഹുവുണ്ട്. ആ റബ്ബ് എന്തായാലും നീ ചെയ്ത അള്ളാഹു കണ്ടു. അതുകൊണ്ട് നിറഞ്ഞ മനസ്സോട് അല്ലാ, ഇന്നതുപോലെ എന്റെ പക്കൽ നിന്നിട്ട് തെറ്റു സംഭവിച്ചു റബ്ബേ, നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ അള്ളാഹുവിലേക്കാണ് നീ പറയേണ്ടുന്നത്. അതല്ലാതെ നിനക്ക് വന്നു പോയ ഒരു കുറവ്, നീ തന്നെ ചെയ്ത ഒരു തെറ്റ്, നീ തന്നെ എന്തിനാ മറ്റുള്ളവരോട് പറയുന്നത്? നീ ഒരു തെറ്റ് ചെയ്തുവെന്ന് മാത്രമല്ല, നീ ചെയ്തിട്ടുള്ള തെറ്റ് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കരുത്. അങ്ങനെ പറഞ്ഞു കൊടുത്താൽ അള്ളാഹുവിന്റെ മാലാഖമാര് ആ പറയുന്നവനെ ശപിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളൊരു തെറ്റ് ചെയ്താൽ, നമ്മളൊരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമ്മൾ മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് മറ്റുള്ള ആളുകളിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ട് നമ്മളൊന്നും ആക്കരുത്. നിനക്ക് നിന്റെ റബ്ബിനോട് പറയാം, അള്ളാഹുവിനോട് എത്ര വേണമെങ്കിലും പാതിരാത്രി ഇരുന്നു കൊണ്ട് കരയാം. നമ്മളിനി ആരെ കണ്ണ് വെട്ടിച്ചാലും ഒരാളുടെ കണ്ണ് വെട്ടിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. ആരുടെ കണ്ണാണ്? ആരുടെ കണ്ണാണ്? അള്ളാഹുവിന്റെ കണ്ണ് അല്ലേ? പടച്ച തമ്പുരാന്റെ കണ്ണ് ഒരാൾക്കും അവിടെ നിന്ന് എന്ത് ചെയ്യാൻ പറ്റൂല. അതിനെ അള്ളാഹുവിന്റെ ഒളിക്യാമറയെ ഒരാൾക്കും അവിടെ നിന്ന് മറച്ചു പിടിക്കാൻ കഴിയില്ല. ഒരു മനുഷ്യനിക്കും അവിടെ നിന്ന് മറച്ചു പിടിക്കാൻ കഴിയില്ല അള്ളാഹുവിന്റെ ഒളിക്യാമറയെ. അതുകൊണ്ട് നല്ല നീയത്തോടു കൂടിയിട്ട് കടന്നു വന്നോ.
അള്ളാഹു നമ്മളെ മുഴുവനും സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അതുകൊണ്ട് നിങ്ങൾക്കുണ്ടായ തെറ്റ് നിങ്ങളും അള്ളാഹുവും മാത്രം. ചില ആളുകളുണ്ട്, ചില ആളുകൾ അവന്റെ ജീവിതത്തിൽ ഒരു തെറ്റ് സംഭവിച്ചു പോയിട്ട് ആ സംഭവിച്ചു പോയ ആ തെറ്റ് തന്നെ അവന്റെ കൂട്ടുകാരനോടും അവന്റെ കൂട്ടുകാരിയോടും പറഞ്ഞുകൊണ്ട് നടക്കാറുണ്ട്. അള്ളാഹു തആല മറച്ചു വെച്ച ആ ഒരു കാര്യം നമ്മൾ മറ്റുള്ളവരോട് പറയാൻ പാടില്ല. അള്ളാഹു മറച്ചു വെച്ച് എന്തിനാ നമ്മൾ പറയുന്നത്? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു മറച്ചു ഒന്ന് നമ്മൾ മറ്റുള്ളവരോട് പബ്ലിസിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. കാരണം അള്ളാഹുവും നീയുമായിട്ടുള്ള ആ കരാറ്, അള്ളാഹ് പറയും നീ ചോദിച്ചോ, അള്ളാഹു തരാമെന്ന് പറയുമ്പോഴെന്തിനാ നമ്മളതിനെ തട്ടിക്കളയുന്നത്? എന്തിനാ നമ്മളതിനെ ഇല്ലാണ്ടാക്കുന്നത്? അതുകൊണ്ട് സുബ്ഹാനല്ലാഹ്, ജീവിതത്തിൽ അള്ളാഹു നമുക്ക് സന്തോഷം തരണ്ടേ. അള്ളാഹുവേ, മറ്റുള്ളവന്റെ കുറ്റം നിന്റെ കുറ്റം തന്നെ, നിനക്ക് സംഭവിച്ചു പോയവെന്ന് നീ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുത്തുകൊണ്ട് നടന്നാൽ ഹമ്മല്ല തങ്കത്തിയോ അബദാ, ഒരിക്കലും മുറിഞ്ഞു പോകാത്ത ദാരിദ്ര്യം അള്ളാഹു നിനക്ക് തരും. ഒരിക്കലും മുറിഞ്ഞു പോകാത്ത ദാരിദ്ര്യം അള്ളാഹു നിനക്ക് തരൂന്നാണ്. നിങ്ങൾ തന്നെ, നമ്മൾ ചില ആളുകൾ പറയാറുണ്ട്, എടാ ഇന്നലെ ഇതുപോലെ സംഭവിച്ചു പോയി, ഇന്നലെ ഇങ്ങനെയൊക്കെ ഉണ്ടായി. നമ്മളാ പറയാ, പക്ഷെ വേറെ ആരും പറഞ്ഞില്ല. അല്ല മറച്ചു വെച്ചതിനെ നമ്മൾ മറച്ചു വെക്കണം. അള്ളാഹു അവിടെ നിന്ന് പരസ്യപ്പെടുത്തിയില്ലല്ലോ, പിന്നെന്തിനാ നമ്മൾ അവിടെ നിന്ന് പരസ്യപ്പെടുത്താൻ കടന്നു പോകുന്നത്? അതുകൊണ്ട് മുഅ്മിനേ, അള്ളാഹുവിനെ നമ്മൾ അവിടെ നിന്ന് അടിയുറച്ചുകൊണ്ട് സന്തോഷത്തോടെ ജീവിതത്തിൽ വിശ്വസിച്ചുകൊണ്ട് കടന്നു വന്നാൽ അൽഹംദുലില്ലാ, നിങ്ങളെപ്പോലെ ഭാഗ്യമുള്ളവരാരാണ്? നിങ്ങളെപ്പോലെ സന്തോഷമുള്ളവരാരാണ്? ഇല്ലേ? അള്ളാഹു നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ ചെയ്യല്ലേ, നിങ്ങളുടെ കാര്യം നിങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞു, വേറെ ഒരാളോടും പറയല്ലേ. പക്ഷെ നമ്മളത് കേൾക്കില്ല. നമ്മൾ നമ്മുടെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കും. മറ്റുള്ളവരോടും അയൽവാസികളോടും കൂട്ടുകാരോടും കൂട്ടുകാരികളോടും എല്ലാവരോടും നമ്മളിങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കും. അതിൽ നിന്നെല്ലാം ഒരു മാറ്റം വന്നുകൊണ്ട് മുന്നോട്ട് കടന്നു വരണം. അള്ളാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. നമ്മുടെ കാര്യം അള്ളാഹു മറച്ചു വെച്ചതിനെ നമ്മൾ പരസ്യപ്പെടുത്തിയാൽ അള്ളാഹുവേ, നമ്മൾ പോലും അറിയാത്ത പല രോഗങ്ങളും നമ്മളിലേക്ക് വന്നു ചേരും. അപ്പോഴാ നമ്മൾ സങ്കടപ്പെടുന്നത്, ആ സമയത്താ നമ്മൾ ദുഃഖിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു നമ്മളെ മുഴുവനും സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ.
നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ജീവിതം അങ്ങനെ. നമുക്കൊരു മടിയില്ല, ആരോടൊന്നില്ല, ആരോടാ പറയേണ്ടുന്നില്ല, നമ്മളങ്ങോട്ട് പറയാൻ ഇല്ലേ, അത് പാടില്ല. സുന്ദരമായൊരു ജീവിത പാത കാട്ടി നബിയുള്ള തന്നൊരു പാദമുറുകെ പിടിച്ച് പോകണേ. കൽബിനുള്ളിൽ സ്വാന്തനമായി ത്വാഹ റസൂലുള്ള പാരിതിന്ന് ശോഭയതായി മാറുന്നേ. സുന്ദരമായൊരു ജീവിത പാത കാട്ടി ഹബീബുള്ള പുണ്യമദീന സുന്ദരമായൊരു നാട്ടിലായി. അജബുകൾ തീർത്തു നിറഞ്ഞൊരു ത്വാഹനൂറും മുസ്തഫയോരും അമ്പിയ രാജ ഖൈറുൽ ഖൽഖാം സ്വല്ലല്ലാഹ്. നബി തങ്ങളുടെ ആ ഒരു പാതയാ നമ്മൾ കൊണ്ടുവരേണ്ടുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു മറച്ചു വെച്ചതിനെ മറച്ചു വെച്ചാൽ നമ്മൾ പോലും അറിയാതെ അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുകയാണ്. ഇനി രണ്ടാമത്തെ കാര്യം ഏതെന്നറിയുമോ? ഒരാളവിടെ നിന്ന് തെറ്ററിഞ്ഞാ, ഒരു മനുഷ്യന്റെ കുറ്റമറിഞ്ഞാൽ, ചില ആളുകളുണ്ട് വൃത്തികെട്ട സ്വഭാവമായിട്ട് കടന്നു പോകുന്നത്, ഒന്നും അറിയാത്തതുപോലെ ഉണ്ടാക്കി പറയുന്ന ചില ചില വിവരദോഷികളുണ്ട്. ഒന്നും അറിഞ്ഞു കാണൂല, ഒന്നും ഉണ്ടായതുമല്ല. ചില ചില വിവരദോഷികൾ എന്ത് പറയും? ആനയാണ് ചേനയാണ്, അങ്ങനെ അതിലേ പോയി ഇതിലേ ചാടി, അപ്പുറത്തെ വഴിയോടി ഇപ്പുറത്തെ വഴിയോടി എന്ന് പറയുന്നവരുണ്ട്. അവരെ പറ്റി അങ്ങനെ പറയുന്നവർ നിങ്ങളുടെ നാടുകളിലുണ്ടോ? വല്ലാ, നിങ്ങളൊരിക്കലും പേടിക്കരുത്. തിരിച്ചു നിങ്ങൾ പറയാൻ പോകണ്ട. എന്തേ കാരണമെന്നറിയുമോ? നാളെ നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് അവന്റെ ശിക്ഷ അള്ളാഹു നിങ്ങളുടെ കൺമുമ്പിൽ അള്ളാഹു കാണിച്ചു തരുമെന്നാണ്. നിങ്ങളൊരാളെ പുച്ഛിക്കണ്ട, നിങ്ങളൊരാളെ തള്ളിപ്പറയണ്ട, നിങ്ങളൊരാളെ ആക്ഷേപിക്കണ്ട, നിങ്ങളൊരാളെ കളിയാക്കണ്ട. എന്നാ ദുനിയാവിന്റെ പുറത്ത് വെച്ചിട്ട് മൂന്ന് കൂട്ടുകാർ നിനക്ക് സെലക്ട് ചെയ്യാം. ദുനിയാവിന്റെ പുറത്ത് നിനക്ക് മൂന്ന് പേരെ നിനക്ക് സെലക്ട് ചെയ്യാം. ഒന്നാമത്തത് ആരെന്നറിയുമോ? ഒന്നാമത്തെ കൂട്ടുകാരാരെന്നറിയുമോ? അള്ളാഹുമായിട്ട് ബന്ധമുള്ളവർ, അള്ളാഹുമായിട്ട് നിസ്കരിക്കുന്നവർ. അതിന് സാധാരണക്കാരനാകട്ടെ മറ്റുള്ളവരാകട്ടെ, പടച്ചവനോട് ബന്ധമുള്ള ഒരാളാണെന്ന് തോന്നിയാൽ നിനക്കാ മനുഷ്യനെ കൂട്ടുപിടിക്കാം. രണ്ടാമത്തെ കൂട്ടുകാരാരെന്നറിയുമോ? അള്ളാഹുവേ, പടച്ച തമ്പുരാൻ കഴിഞ്ഞാൽ, അള്ളാന്റെ ഹബീബെന്ന് കഴിഞ്ഞാൽ, നിന്റെ ഏതൊരു സങ്കടത്തിനും നിന്റെ ഏതൊരു പ്രയാസത്തിനും നിന്റെ ഏതൊരു ദുഃഖത്തിനും നിന്റെ ഏതൊരു കണ്ണീരിനും ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞു നിൽക്കുന്നൊരു കൂട്ടുകാര് വന്നാൽ അവരെ നിന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കാം.
ആദ്യം നമ്മൾ അള്ളാഹുവിലേക്കാണ് കരമുയർത്തുന്നതെങ്കിൽ, അള്ളാഹിന്റെ ഹബീബിന്റെ അടുക്കലാ നമ്മൾ പറയുന്നതെങ്കിൽ, അത് കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ജീവിതത്തിന് എന്ത് പറഞ്ഞാലും ആശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞിട്ട് നമ്മളെ സമാധാനിപ്പിക്കുന്ന, സന്തോഷത്തിന്റെ വാക്ക് പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന, എന്തിനാ നീ ടെൻഷൻ അടിക്കുന്നത്, ഞാനില്ലേ കൂടെ, അള്ളാഹുവും അള്ളാന്റെ പ്രവാചകരും കഴിഞ്ഞാൽ പിന്നെ ഞാനുണ്ടല്ലോ കൂടെ, പിന്നെന്തിനാ നിങ്ങൾ പേടിക്കുന്നത്, പിന്നെന്തിനാ നിങ്ങൾ പ്രയാസപ്പെടുന്നത്, പിന്നെന്തിനാ നിങ്ങൾ ദുഃഖിക്കുന്നത് എന്ന് പറഞ്ഞ് നിന്നെ സമാധാനത്തിന്റെ വാക്ക് പറഞ്ഞ് നിന്റെ സങ്കടത്തിന്റെ സമയത്തിൽ നിന്റെ കൈപിടിച്ചുകൊണ്ട് വരുന്നവരാണോ? എന്നാൽ അങ്ങനെ ഉള്ളവരെ നിനക്ക് കൂട്ടുവെക്കാ, നിന്റെ ജീവിതത്തിൽ അവരെ ഒരു മുതൽക്കൂട്ടായിട്ട് കാണാ, അവരെ നിന്റെ അരികത്തേക്ക് ചേർത്ത് നിർത്താ. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നല്ല നീയത്തോടെ നല്ല മനസ്സോടുകൂടി നമ്മൾ കടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിജയിക്കും, അതിനൊരു മാറ്റമില്ല. നമ്മൾ വിജയിച്ചുകൊണ്ട് തന്നെ കടന്നു വരുന്നതാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ, നിനക്ക് സമാധാനം തരുന്ന നിന്റെ കൂട്ടുകാരിയാണോ, നിന്റെ കൂട്ടുകാരനാണോ, അവനെ നീ എന്ന് നിന്റെ ജീവിതത്തിന്റെ സന്തോഷമായിട്ട് കൊണ്ടുവന്നോ. അള്ളാഹുവേ, നിനക്കവിടെ വിജയിക്കാൻ പറ്റുമെന്നാണ്. നീ ആരാണ് മൂന്നാമത്തെ എന്നറിയുമോ? നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, നിന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിങ്ങളുടെ കൂട്ടുകാരി നിങ്ങളുടെ കണ്ണു നിറഞ്ഞാൽ അള്ളാഹുവേ അവരുടെ കണ്ണു നിറയുന്നവരാണ്. അള്ളാ, നിങ്ങളുടെ കൽബൊന്ന് വിങ്ങിയാൽ, നിങ്ങളുടെ കൽബൊന്ന് പൊട്ടിയാൽ അതവരറിയുന്നവരാണ്. അങ്ങനെ ഉള്ളവരെയാണ് ജീവിതത്തിൽ നീ കൂട്ടേണ്ടുന്നത്. അതല്ലാതെ ചില ആളുകളെ നീ അവിടെ നിന്ന് പുറകോട്ടടിക്കണം. നിന്റെ കൂടെ കൂടും, നന്മകളെല്ലാം ചോദിക്കും, എന്തെല്ലാം കയ്യിൽ നിന്ന് കിട്ടുമോ അതെല്ലാം മേടിക്കും. എന്നിട്ട് തൊട്ടപ്പുറത്ത് കൊണ്ടുപോയി വിളമ്പിക്കൊടുക്കുന്ന എത്രയോ ആളുകളുണ്ട്. അതുകൊണ്ട് വേണ്ട, അങ്ങനെ ഉള്ളവരെ അകറ്റി നിർത്തണേ നബിയുനാ റസൂലല്ലാഹ്. ചില ആളുകൾ അങ്ങനെയാണ്, ചില ആളുകൾ അങ്ങനെയാണ്. എങ്ങനെ എങ്ങനെ നമ്മുടെ ഇന്നെല്ലാം കേൾക്കും, എന്ത് പറഞ്ഞോടാ ഞാൻ അങ്ങനെ, എടാ നിനക്ക് എന്നെ അറിയില്ലേ, ഞാൻ ഒരാളോടൊന്നും പറയില്ല. ചില അമ്മമാരും പറയും, നീ എന്നോട് പറഞ്ഞോ, ഞാൻ ഒരാളോടും നിന്നെ പറ്റി ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, ഇനി പറയത്തുമില്ല. പക്ഷെ ഇന്നലെ വരെ കിട്ടിയതും ഈ സെക്കൻഡ് വരെ കിട്ടിയതും മുഴുവനും അവിടെ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പുമാണ്. എല്ലാം എത്തിച്ചു കൊടുക്കും, പക്ഷെ പറ ഞാൻ അങ്ങനെ ചെയ്യില്ല.
അങ്ങനെ ഉള്ളവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ അകറ്റണമെന്നാണ്. കാരണം എന്തെന്നറിയുമോ? നിങ്ങളുടെ കയ്യിൽ നിന്ന് എല്ലാം അവരിങ്ങനെ ആസ്വദിക്കുകയാണ്, കേൾക്കുകയാണ്. നിന്നെപ്പറ്റി തന്നെ പടച്ച തമ്പുരാന് മറച്ചു വെച്ചത് നീ നിനക്ക് വിശ്വാസമുണ്ടെന്ന് പറഞ്ഞ് അവനോടും അവളോടും പറഞ്ഞു. അവർ നീ പോലും അറിയാതെ മറ്റുള്ള ഒരാളോട് പറഞ്ഞു, അവർ മറ്റുള്ള ഒരാളോട് പറഞ്ഞു. പക്ഷേ ഒന്ന് നിനക്ക് അല്ലാഹു തരും. അല്ലാ അല്ലാ, ഈ പറഞ്ഞുകൊണ്ട് നടക്കുന്നവർ അവർ ഏതൊരു നന്മ ചെയ്തോ, ഏതൊഴികെ ഒന്നൊഴികെ സ്വലാത്തു അലൻ നബിയിൽ മുഖ്താർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലിയിട്ടുള്ള സ്വലാത്തുണ്ടല്ലോ, ആ സ്വലാത്തൊഴികെ ബാക്കിയല്ല, ആ സ്വലാത്തൊഴികെ ബാക്കിയല്ല. അല്ലാഹുവേ, അതെല്ലാം അവിടെ നിന്ന് വീതിച്ചു കൊടുക്കുമെന്നാണ്. ആരാ ഇത് പഠിപ്പിച്ച് എന്നറിയുമോ? അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹ്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകളുണ്ട്. നമ്മള് നമ്മള് വീടിന്റെ വീടിന്റെ അടുത്തുള്ളവർ, കിലോമീറ്ററുകൾക്കപ്പുറമുള്ളവർ ഇല്ലേ? പക്ഷേ നമ്മൾ എന്നും കാണുന്നവർ ഒരു പക്ഷേ നമ്മളോട് ഇഷ്ടം വെക്കണമെന്നില്ല. എന്നയോ കൂട്ടുകാര്, അള്ളാഹുവേ ഉസ്താദേ ദുആ രക്കണം കേട്ടോ, മറക്കല്ലേ. നിങ്ങൾ ദുആ അല്ലാ ഞങ്ങളെ ദുആയിൽ നിങ്ങളെയും ഉൾപ്പെടുത്താമെന്ന് പറയുന്നു. എന്നാൽ കൊണ്ടിരിക്കുന്ന ഒരു ഉമ്മയെയും ഒരു ബാപ്പയെയും ഒരു ചെറുപ്പക്കാരെയും വല്ലാ എവിടെ ദുആ ചെയ്താലും എവിടെ പോയാലും നിങ്ങളെ ഞാൻ മറക്കൂല, നിങ്ങളെ ഓർക്കാതിരിക്കൂല, നിങ്ങളെ ഇഷ്ടപ്പെടാതിരിക്കൂല. നിങ്ങൾക്ക് വേണ്ടി ഇൻഷാ അല്ലാ എന്റെ ഈ തൊണ്ടയ്ക്ക് അല്ലാഹു ആഫിയത്തിട്ടെടുക്കുന്നോളം കാലം, എന്റെ റൂഹിട്ടിരിക്കുന്നോളം കാലം നിങ്ങൾക്ക് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് ഞാൻ ദുആ രക്കും. കമന്റുകൾ വരും, നിങ്ങൾ വിചാരിക്കും ഈ സമയത്ത് മാത്രമേ ഉൾപ്പെടുത്തുവല്ല. എന്നെ അറിയാവുന്ന അല്ലെങ്കിൽ എനിക്കറിയാവുന്ന വലിയ വലിയ ഉസ്താദുമാരെ കാണുമ്പോഴൊക്കെ ഞാൻ പറയാറുണ്ട്, ഉസ്താദേ ദാറുസ്സലാമിലുള്ള ഒരുപാട് ഉപ്പമാരുമ്മമാര് പല സങ്കടമുള്ളവരുണ്ട്, പല പ്രയാസമുള്ളവരുണ്ട്, പല ദുഃഖമുള്ളവരുണ്ട്. അല്ലാ അവർക്ക് വേണ്ടി കൂടെ ദുആ രക്കണേ ഉസ്താദ്. ഒരുപാട് സങ്കടവും ഒരുപാട് കണ്ണീരുകളൊക്കെ ഉള്ളവരുണ്ട് ഉസ്താദേ, അവർക്ക് വേണ്ടി കൂടെ ആത്മാർത്ഥമായ ദുആ രക്കണേ ഇല്ലേ? ഇപ്പോഴും അൽഹംദുലില്ലാ എന്റെ കൂടെ ഉംറയ്ക്ക് വന്ന പലരും അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ ഉള്ളവർ അൽഹംദുലില്ലാ പലരെയും പരിശുദ്ധമായ ഉംറയ്ക്ക് വേണ്ടി കൊണ്ടുപോകാൻ ഈ വിനീതന് കഴിഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാ.
അങ്ങനെ എത്രയോ ആളുകൾ, ഉപ്പമാര് ഉമ്മമാര്, അവരൊക്കെ എനിക്ക് വേണ്ടി ദ്വാരക്കും, ഞാൻ അവർക്ക് വേണ്ടിയും ചെയ്യും. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നല്ല നിയ്യത്തും നല്ല മനസ്സും നമ്മുടെ ജീവിതത്തിൽ വേണം. അവിടെയാ നമ്മൾ വിജയിക്കുന്നത്, അല്ലേ? നമ്മളിങ്ങനെ കടന്നു പോവാ, എല്ലാം ഇങ്ങനെ നമ്മൾ കാണുന്നവർക്കൊക്കെ അങ്ങോട്ട് വിളിച്ചു പറയാം. അന്ന് ആ ആ സ്വഭാവം നമ്മൾ നിർത്തണം, അല്ലേ? അല്ലേ? നമ്മളോട് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളവർ, ഇഷ്ടമുള്ളവർ, അങ്ങനെയാണല്ലോ നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ ബന്ധുമിത്രാദികൾ. അവരെല്ലാവരും നമ്മളിൽ ഒരാൾക്കൊരു സങ്കടം വന്നാൽ അത് അവരുടെ സങ്കടമായിട്ടെടുക്കും. സ്വഹാബത്തിന്റെ ചരിത്രം അങ്ങനെയാണ്. അള്ളാഹുവേ, പരിശുദ്ധമായ മദീനയിൽ ആർക്കെങ്കിലും ഒരു സങ്കടം വന്നാൽ അവിടെ ഉള്ള സ്വഹാബത്ത് അവൻ അതാ ആ ഉള്ള സ്വഹാബിയുടെ സങ്കടം പോലെ, കണ്ണീര് പോലെ, ദുഃഖം പോലെ അവരല്ലാഹുവേ സഹായിക്കാറുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ അങ്ങനെ ചെയ്യുമോ? നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ട് കടന്നു വരുമോ? നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരുമോ? അതുകൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം നേടാൻ, അള്ളാഹുവിന്റെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകാൻ നാഥനായ അള്ളാഹ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അർഹമായ പ്രതിഫലം അള്ളാഹു തരട്ടെ. ജീവിതത്തിൽ അള്ളാഹു പ്രത്യേകമായ ആനുകൂല്യങ്ങൾ തരട്ടെ. അതുകൊണ്ട് മുഅ്മിനുകളെ, ജീവിതത്തിൽ അള്ളാഹു തരുന്ന സന്തോഷമേതെന്നറിയുമോ? അള്ളാഹു ഒരു മനുഷ്യനെ പറ്റിയിട്ട് കുറ്റം പറയാതിരിക്കലാണ്. നിങ്ങളുടെ അയൽവാസിയെ പറ്റി നിങ്ങൾ കുറ്റപ്പെടുത്താതിരിക്കലാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ പറ്റി നിങ്ങളൊന്നും പറയാതിരിക്കലാണ്. നമുക്ക് ഇന്നിപ്പോ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മാഷാ അല്ലാഹ് റാഹത്തായി. നമ്മളിങ്ങനെ പോവാൻ ഒരു പത്ത് പേരെടുത്ത പറഞ്ഞ്, പത്ത് പേരുമായി വർത്താനം പറഞ്ഞ്, അങ്ങനൊക്കെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാ നമ്മള്. എന്നാൽ അള്ളാഹു നമ്മളെ മുഴുവനും രക്ഷപ്പെടുത്തി സ്വർഗത്തിന്റെ വഴികളിലൂടെ അള്ളാഹു നമ്മളെ കടത്തട്ടെ. അള്ളാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, നമ്മുടെ ഈ പരിശുദ്ധമായ ദാറുസ്സലാമിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ ഒരാളെയും നീ കണ്ണീരിലാക്കല്ല അല്ലാ, സങ്കടത്തിലാക്കല്ല അല്ലാ, ദുഃഖത്തിലാഴ്ത്തല്ല അല്ലാ, ആവലാതിയിലും വേവലാതിയിലും നീ ആക്കല്ലേ അല്ലാ.
ഒരാളോടും നമ്മളൊന്നും പറയാതെ നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകണം. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ, അല്ലേ? അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ മുത്തുനബി തങ്ങളെ ഇഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, റാഹിമായ അല്ലാഹ്, പ്രിയപ്പെട്ട സഹോദരങ്ങള്, സഹോദരിമാര്, ഉപ്പമാര്, പ്രിയപ്പെട്ടവർ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. വേദനകൾ കൊടുക്കല്ല അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ച റബ്ബേ, മക്കൾ കൊടുത്തിട്ട് മക്കൾക്ക് രോഗമുള്ളവരുണ്ട്. അല്ലാഹുവേ, ആ പൊന്നുമക്കളുടെ രോഗത്തിന് നീ ശമനം കൊടുക്കണേ അല്ലാ, നീ ശമനം കൊടുക്കണേ അല്ലാ. അള്ളാന്റെ പരിപാടിക്ക് സന്തോഷം കൊടുക്കുന്നവര്, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് ഷെയർ ചെയ്യുന്നവര്, അള്ളാഹുവേ, ഞാൻ ഈ പറയുന്ന അതേ പ്രതിഫലം എത്തിച്ചു കൊടുക്കുന്നവർക്കും നീ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, തലവേദനിക്കുന്നെന്ന് പറഞ്ഞവരുണ്ട്. അള്ളാഹുവേ, കാല് വേദനിക്കുന്നെന്ന് പറഞ്ഞവരുണ്ട്. അള്ളാഹുവേ, അങ്ങനെ തുടങ്ങിയിട്ട് പടച്ചറബ്ബേ, എന്നോടൊപ്പം പലതവണ ഉംറകൾക്ക് വേണ്ടി കടന്നു വന്ന ഒരുപാട് ഉപ്പമാര്, ഉമ്മമാര്, ചെറുപ്പക്കാരുണ്ടല്ലാ. അവരാരെയും നീ പാഴാക്കല്ല അല്ലാ. പടച്ച അല്ലാഹുവേ, ധർമ്മങ്ങളുള്ളവരുണ്ടല്ലോ, ദുഃഖങ്ങളും പ്രയാസങ്ങളുമെല്ലാം കൊണ്ടുവന്നുകൊണ്ട് കടന്നു കൂടുന്നവരുണ്ട് പടച്ചോനെ. അള്ളാഹുവേ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. പടച്ചോനെ, അവരുടെയൊക്കെ ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, മാരകമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നൊരവസ്ഥ ഒരാൾക്കും വെക്കല്ല പടച്ചവനെ, നീ കബൂലാക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം നീ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെയും നീ പാഴാക്കല്ല തമ്പുരാനെ. അവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങൾ അറിഞ്ഞിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ദീനിന്റെ പരിശുദ്ധമായ വഴികൾ ഞങ്ങൾക്ക് വേണ്ടുവോളം ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.
ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.